Brittas Dharmendra പ്രധാനെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരം തുടങ്ങിയത്.
Sir, we all know that Dharmendra ji is very intelligent, sensible.
എന്തുകൊണ്ടാണ് എൻ്റെ ചോദ്യത്തെ ഇങ്ങനെ സമീപിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
I don't know why he is so evasive towards my question.
പ്രതീകാത്മകമായ ഒരു ഉദാഹരണം മുന്നോട്ട് വച്ചാണ് dharmendra pradhan ഈ ചോദ്യത്തെ നേരിട്ടത്.
CPM की पॉलिटी ब्यूरो में भी रिजर्वेशन नहीं है। john brittas साहब सारा चीजों को देखते नहीं दिखते हैं।
മന്ത്രിയുടേത് രാഷ്ട്രീയ പ്രസ്താവനയാണെന്ന നിലപാടുമായി brittas വീണ്ടും എണീറ്റു. നമസ്കാരം. രാജ്യസഭയിൽ വിദ്യാഭ്യാസ മന്ത്രി Dharmendra Pradhanും കേരളത്തിൽ നിന്നുള്ള MP, CPMൻ്റെ MP John Brittasും തമ്മിൽ ഒരു ചോദ്യത്തിൻ്റെ ഉത്തരത്തെ ചൊല്ലിയുള്ള തർക്കം ഉണ്ടായിരുന്നു. ആ തർക്കം ഒരുപക്ഷെ നമുക്ക് കൂടുതൽ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് വിശദമായ അറിവ് ലഭിക്കുന്നതിന് വേണ്ടി കൂടി സാഹചര്യം ഉണ്ടാക്കും. അതുകൊണ്ടുകൂടിയാണ് ആ വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. ഒരു വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ചോദ്യവുമായി ബന്ധപ്പെട്ട തർക്കമാണ്. Brittasിൻ്റെ ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരം കിട്ടിയില്ല എന്നതായിരുന്നു പ്രശ്നം. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നിയമനങ്ങളിലെ സംവരണത്തെ സംബന്ധിച്ചും SC, ST, OBC വിഭാഗങ്ങളുടെ അവിടുത്തെ പ്രാതിനിധ്യത്തെക്കുറിച്ചുമായിരുന്നു ചോദ്യം. തൃപ്തികരമായ പ്രാതിനിധ്യമല്ല എന്നുള്ളതാണ് brittas ഉയർത്തുന്ന കാര്യം. എന്നാൽ ചോദ്യത്തിന് വ്യക്തമായ ഉത്തരം കിട്ടിയില്ല എന്നുള്ളതാണ് Brittasിൻ്റെ പരാതി. ശക്തമായ എതിർപ്പ് അദ്ദേഹം ഉപചോദ്യം ഉന്നയിക്കുന്ന ഘട്ടത്തിൽ ഉയർത്തി. dharmendra pradhan അതുമായി ബന്ധപ്പെട്ട കൗണ്ടർ മറുപടികളും നൽകി. വിദ്യാഭ്യാസ മന്ത്രിയോടാണ് ചോദ്യം. പതിവ് പോലെ ഉപരാഷ്ട്രപതി Brittasിനെ ഒരു കമൻറ്റ് പറഞ്ഞുകൊണ്ടാണ് സംസാരിക്കാൻ ക്ഷണിച്ചത്.
Dr. John Brittas,
Sir, thank you, sir. It's a very important question. Sir, we all know the Honorable Minister.
a professor is sitting next to you.
Yes, sir. I am influenced and inspired by him, sir.
Brittas Dharmendra Pradhanെ പുകഴ്ത്തിക്കൊണ്ടാണ് സംസാരം തുടങ്ങിയത്. അത് പക്ഷേ ചിരിയോടെയാണ് പിന്നിലുള്ളവർ കേട്ടത്.
Sir, we all know that Dharmendra ji is very intelligent, sensible, and also part of the global think tank.
ഒരാളെ പുകഴ്ത്തുമ്പോൾ പോലും കമൻറ്റ് പറഞ്ഞ് ചിരിക്കുകയാണല്ലോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ, പുകഴ്ത്താനും സമ്മതിക്കില്ല. എന്തോ വലുത് വരാനുണ്ടെന്ന മട്ടിലാണ് സഭയൊന്നാകെ Brittasിൻ്റെ പുകഴ്ത്തലിനെ സൂക്ഷ്മമായി ശ്രദ്ധിച്ചത്. അതിനുശേഷം brittas അടുത്ത കാര്യത്തിലേക്ക് കടന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ചോദ്യത്തെ ഇങ്ങനെ സമീപിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം.
I don't know why he is so evasive towards my question. Sir, my question has been very simple. The UGC has, sir, just to formulate it, sir, it's of interest to you also.
Okay, would you ask supplementary? No, please ask supplementary.
Sir, UGC has started Professor of Practice.
Honorable member, yes.
My question was that there should be social inclusivity, social orientation for the academics. Is it a fact that when you are reserving 10% of the academic posts for POP, that professors of practice, Will you not bring in the content of reservation for SC, ST and OBC?
Dr. John Brittas.
That's a question.
Yes.
That's a question.
Good.
ബ്രിട്ടാസിന്റെ ചോദ്യത്തിന് പിന്നാലെ ഉത്തരത്തിനായി ഉപരാഷ്ട്രപതി ധർമ്മേന്ദ്ര പ്രധാനെ വിളിച്ചു. വിദ്യാഭ്യാസ മന്ത്രി നൽകിയ പ്രശംസാ വാചകത്തെക്കുറിച്ച് മൂപ്പര് പറഞ്ഞു.
Honorable Minister, he paid a compliment, then partly withdrew it. Now see that it is restored.
Sir, ये प्रजातंत्र है, ओपोजिशन की कुछ अधिकार है, स्वाभाविक सारे विषय में वो सहमत नहीं होंगे, उनकी विषय रखने का एक तरीका भी रहता है। हमें कोई आपत्ति नहीं, सदस्य विरोधी पक्ष के किसी भी तरीके से रखे, हमें पार्लियामेंट्री प्रैक्टिस में हम उत्तर देना चाहते हैं।
പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നിയമനങ്ങളിലെ സംവരണത്തെ സംബന്ധിച്ചോ SC, ST, OBC വിഭാഗങ്ങളുടെ പ്രാതിനിധ്യത്തെക്കുറിച്ചോ വ്യക്തമായ ഉത്തരം കിട്ടിയില്ല എന്ന് ബ്രിട്ടാസ് പറഞ്ഞു. എന്നാൽ ഒറീസയിലെ ഒരു യൂണിവേഴ്സിറ്റിയിൽ 10 SC, ST വിഭാഗത്തെ നിയമിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാണ് പ്രതീകാത്മകമായ ഒരു ഉദാഹരണം മുന്നോട്ട് വച്ചാണ് dharmendra pradhan ഈ ചോദ്യത്തെ നേരിട്ടത്.
कि हमारे देश में धीरे-धीरे डिग्री के साथ-साथ कॉम्पिटेंसी को भी महत्व देना पड़ेगा। प्रधानमंत्री नरेंद्र मोदी ये कहते हैं, हमारे लिए डिग्री जितनी महत्वपूर्ण है, कॉम्पिटेंसी भी उतनी महत्वपूर्ण है। शिक्षा को एम्प्लॉयबिलिटी की ओर ले जाना, एंटरप्रेन्योरशिप की ओर ले जाना, इसीलिए हमारे देश में इंडस्ट्री और एकेडमिया की एक अच्छा संबंध और अच्छा नेटवर्क बने, ये उसकी एक मूल फाउंडेशनल चीज है। प्रोफेसर ऑफ प्रैक्टिस कोई स्थायी पोस्ट नहीं है, एक टेन्योर बेस्ड पोस्ट है, कोई 10% रिजर्वेशन नहीं है, नीड बेस्ड। कोई व्यक्ति जैसे john brittas साहब मास कम्युनिकेशन की एक अथॉरिटी है, उनकी एक विद्वता है, हाउस में यहाँ पहुंचे, यहाँ भी एक बात रखने का उन्होंने तरीका बनाया, वो सब उसमें प्रभावित होते हैं। क्या वो चाहेंगे केरला की कोई यूनिवर्सिटी या देश की कोई यूनिवर्सिटी में उनको उस यूनिवर्सिटी चाहेगा कि john brittas साहब यहाँ आए, क्रेडिट रेटिंग सिस्टम पे 6 क्रेडिट पॉइंट की वो साल में 3 महीना पढ़ा के जाए? क्या सर उन विद्यार्थियों को john brittas साहब की विद्वत्ता और उनकी अनुभव का फायदा देना चाहिए कि नहीं देना चाहिए? यह प्रोफेसर ऑफ प्रैक्टिस की मूल अवधारणा है। उसमें कोई परमानेंट पोस्टिंग नहीं है, टेन्योर बेस्ड है और इंडिया मूल तो और बाकी रहा उन्होंने जो अनुभव आया पिछले दिनों में प्रोफेसर ऑफ प्रैक्टिस किन किन लोगों को नियुक्ति किया गया है। सर, मेरे पास एक जानकारी है, उड़ीसा की एक यूनिवर्सिटी में ने 10 ट्राइबल लोगों को जो अनुभवी है, 15-15, 20-20, 25-25 साल के जिनकी सामाजिक जीवन है, ये सारे ट्राइबल लोगों को उन्होंने प्रोफेसर ऑफ प्रैक्टिस का नियुक्ति दिया है। सर, उनकी पार्टी के सदस्य सुजीत कुमार जाके पढ़ाते हैं, वो प्रोफेसर ऑफ प्रैक्टिस है। बाकी रिजर्वेशन की बात john brittas साहब ने कहा, कई बार अखबार में हम पढ़ते हैं, इंडियन एक्सप्रेस में पढ़ते हैं, CPM की पॉलिटी ब्यूरो में भी रिजर्वेशन नहीं है।
john brittas साहब, सारा चीजों को देखते नहीं दिखते हैं।
മന്ത്രിയുടേത് രാഷ്ട്രീയ പ്രസ്താവനയാണെന്ന നിലപാടുമായി ബ്രിട്ടാസ് വീണ്ടും എണീറ്റു.
Made some political statement. But I don't know, because since he is a very honorable...
May you ask? I urge you to ask supplementary
No, sir. Sir, he made a political statement.
so that we can go ahead.
Sir, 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 even now,
Nay, Priyanka ji, my problem is that the Honorable Minister, instead of looking at the chair, was looking at you. I am the person who should be taking exception. Nothing is going on record. John Brittas, please.
sir,
Your supplementary. Your supplementary.
Priyanka ji is coming.
Your supplementary.
Priyanka ji is coming in between Honorable Minister and myself. That's very unfortunate.
No.
Sir, my second supplementary, Honorable Minister should understand, even as per the scheme of UGC, there is a provision for bringing expertise to the campus. There are visiting faculty. You can bring the experts for lectures. Even earlier, UGC used to fund such things. So there is no, I would say, वो कमी नहीं है उसमें, उसके लिए. Now the point is that, sir, almost 26% of the academic posts are vacant now. And 46% of other posts are vacant now. Now you are reserving another 10%.
Your supplementary.
Supplementary is that when there is unemployment amongst the educated youth and vacancies still exist, don't you think it's going to create a havoc? And second thing is that there are provisions for internships in industry.
Honorable Minister.
UGC മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ചുള്ള യോഗ്യതകളില്ലാതെ നടത്തുന്ന പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നിയമനം മറ്റ് മേഖലകളിലും കാണുന്ന അഡ്ഹോക്ക് സമീപനത്തെ ഓർമ്മപ്പെടുത്തുന്നതാണ് എന്നാണ് ബ്രിട്ടാസിന്റെ വാദം. പ്രൊഫസർ ഓഫ് പ്രാക്ടീസ് നിയമനങ്ങളെക്കുറിച്ചും സംവരണത്തെക്കുറിച്ചുമുള്ള വ്യക്തമായ വിവരങ്ങൾ നൽകാൻ സർക്കാർ വിമുഖത കാണിക്കുകയാണ്. സർക്കാരിന്റെ ഉത്തരവാദിത്തമില്ലായ്മയാണ് ഇത്.
आदरणीय john brittas साहब की तथ्य सही नहीं है कि ये कोई एग्जिस्टिंग पोस्ट को ये ऑक्यूपाई कर जाएगा, ये तो अनुभव को ही अकोमोडेट करने के लिए बात है। बाकी रहा वैकेंसी भरने की बात, ये एक सेपरेट प्रश्न है, लेकिन आपकी अनुमति में एक शब्द में कहना चाहूंगा, ये कंटिन्यूअस प्रोसेस है। इन दिनों में भारत सरकार ने लगभग शिक्षा विभाग में लगभग 40,000 रिक्त पदों में नियुक्ति दिया है, इन दिनों में पिछले 4-5 सालों में। बाकी रहा अनुभवी लोगों को लेके आना आईआईटीज में, हायर रिसर्च इंस्टीट्यूशन में देश में परंपरा रही है। इसको और व्यापक करने के लिए ये प्रोफेसर ऑफ प्रैक्टिस एक विनम्र प्रयास है।
Dharmendra Pradhan ഉത്തരം അവസാനിപ്പിക്കുമ്പോഴും ചോദ്യം അവിടെ തന്നെ നിൽക്കുന്നു എന്നാണ് ബ്രിട്ടാസിന്റെ വാദം. കേന്ദ്ര സർവകലാശാലകളിലെ ഒഴിവുകളെക്കുറിച്ച് 24/7/2024 ഉന്നയിച്ച ചോദ്യത്തിന് നൽകിയ ഉത്തരമനുസരിച്ച് 2024 ഏപ്രിൽ 1 വരെയുള്ള കണക്കുകൾ പ്രകാരം 18,940 അധ്യാപക തസ്തികകളാണുള്ളത്. അതിൽ 26.72%, അതായത് 5060 തസ്തികകൾ ഒഴിഞ്ഞു കിടപ്പാണ്. 35,640 അധ്യാപകേതര തസ്തികകളിൽ 46.91%, 16,719 തസ്തിക ആണ് ഒഴിഞ്ഞുകിടക്കുന്നത്. പ്രത്യേക റിക്രൂട്ട്മെൻറ്റ് പദ്ധതികളിലൂടെ 9,650 പദവികൾ നികത്തിയെങ്കിലും SC, ST, OBC വിഭാഗത്തിൽപ്പെട്ടവരുടെ പ്രാതിനിധ്യം യഥാക്രമം 13.27%, 6.57%, 20.84% എന്നിങ്ങനെ മാത്രമാണ്. 10% പദവികൾ പ്രൊഫസർ ഓഫ് പ്രാക്ടീസിന് സംവരണം ചെയ്തിരിക്കുന്നതിനാൽ യുവാക്കളുടെ തൊഴിൽ സാധ്യതകൾക്ക് കൂടുതൽ പ്രതിസന്ധിയും ഉണ്ടാകുന്നു. UGCയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ആവശ്യമായ യോഗ്യതകളായ PhD, 10 വർഷത്തെ അധ്യാപകാനുഭവം, 10 പ്രസിദ്ധീകരണങ്ങളിൽ സാന്നിധ്യം അറിയിക്കുക തുടങ്ങിയവയിൽ നിന്നും പ്രൊഫസർ ഓഫ് പ്രാക്ടീസിനെ ഒഴിവാക്കുന്നത് അക്കാദമിക് തലത്തിലെ വൈദഗ്ധ്യം സംബന്ധിച്ച് ആശങ്ക ഉണ്ടാക്കുന്നതാണ് എന്നുമാണ് ബ്രിട്ടാസിന്റെ ആരോപണം. Dharmendra പ്രധാന്റെ മറുപടിയോടെ തൽക്കാലത്തേക്ക് വിഷയം കെട്ടടങ്ങിയെങ്കിലും അദ്ദേഹത്തിന്റെ വാദം ഇനിയും ഉയർന്നു വരാനാണ് സാധ്യത. നന്ദി, നമസ്കാരം.